ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാർ ഫിഷിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മൾ മീനിടാൻ കൊണ്ടുവന്ന ഫുഡാണിത്. അപ്പോൾ ഈ ഫുഡിട്ടാണ് ഇന്ന് പിടിക്കുന്നത്. ഇവിടെ ഒരാൾ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ചൂണ്ടയിൽ. അപ്പോൾ ഇത് 5 ഹുക്കാണ് ഇതിലുള്ളത്. അപ്പോൾ അഞ്ചെണ്ണത്തിലും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെറിയ ബോളായിട്ടാണ് മാവ് ഇതിൽ വെക്കുന്നത്. എല്ലാം സെറ്റ് ചെയ്തിട്ട് ചൂണ്ടയിൽ വെയിറ്റും കൂടെ ഇട്ടാണ് നമ്മൾ എറിയുന്നത്. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ എറിയണം. അപ്പോൾ അത്യാവശ്യം നല്ല ആഴമുള്ള ആറാണ്. അപ്പോൾ എറിഞ്ഞിടാം. മീനിൻ്റെ ആക്ടിവിറ്റി ഒന്നും കാണാനില്ല. മീൻ കിട്ടുമോയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ 2-3 ചൂണ്ട ഇട്ടു, ഇടയ്ക്ക് എടുത്തു, അതിൽ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത് വീണ്ടും ഇടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. 1-2 ചെറിയ മീൻ മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ ചൂണ്ടയിൽ ഓരോ പരൽ മീൻ, ചുവാലിപ്പരൽ എന്ന് പറഞ്ഞ ഒരു ഐറ്റം മീനും, പിന്നെ 1-2 ഐറ്റം കുറുവ, അങ്ങനെ 2-3 ചെറിയ സൈസ് മീൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വലിയ മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇപ്പോൾ തന്നെ കുറേ നേരമായി, നമ്മളൊരു 3-4 മണിക്കൂർ കൊണ്ട് ഇടുകയാണ്. എല്ലാം ചെറിയ മീനുകൾ മാത്രമാണ് അടിക്കുന്നത്. ഇതുപോലെ വലിയ കാർപ്പിഷൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിക്ക് ചേറ് മീനൊക്കെ കിടന്ന് മറിയുന്നുണ്ട്. ആറ്റിൻ്റെ സൈഡിൽ പുല്ലും പായലും പിടിച്ച് കിടക്കുന്നതാണ് ചേറിൻ്റെ സഞ്ചാരം. ചേറ് മീനും ബ്രാലുമൊക്കെ കിടന്ന് കളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നമ്മളെടുക്കുന്ന ചൂണ്ടകളിലൊക്കെ ഓരോ ചെറിയ മീൻ കിടപ്പുണ്ട് എല്ലാത്തിലും. അത് ചെറിയ മീനായതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാമെന്ന് കരുതിയത്. അത് അവസാനം കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ മീൻ ഇത്രയുമാണ്. ചെറിയ സൈസ് മീൻ തന്നെയാണ്. പിന്നെ ഒന്ന് രണ്ട് വലിയ സൈസുകൾ കിട്ടിയിട്ടുണ്ട്. ഒരു മുള്ളനും ഒരു കുറുവയും അങ്ങനെ എല്ലാം കൂടെ കുറേ മീൻ കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം. എന്നാൽ വളർത്തു മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടിയ മീനിന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.